ഷോപ്പ് അടച്ചിട്ട് ഞാനൊരു ഒമ്പത് പത്തായി കാണാം. അപ്പോൾ ഞാൻ ഷോപ്പ് അടച്ച് ഞാൻ എൻ്റെ വണ്ടി, എൻ്റെ ബൈക്ക് അവിടെ ഇരിക്കുന്നത്. അപ്പോൾ എടുക്കാൻ വേണ്ടി ഞാൻ അങ്ങോട്ട് പോയിട്ട് തിരിച്ചു വന്നപ്പോൾ ഇവിടെ ഒരാൾ കിടപ്പുണ്ട്, ഒരു പയ്യൻ കിടപ്പുണ്ട് കിടപ്പുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു ഇവനോട്, ഇവൻ എൻ്റെ സ്റ്റാഫാണ്. അപ്പോൾ ഇവനോട് ചോദിച്ചു, ഇതെന്താണ് ഈ ആൾ കിടക്കുന്നതെന്ന് ചോദിച്ചു. ബ്ലഡ് പോകുന്നുണ്ടല്ലോ, ഇതാരാ ബ്ലഡ് പോകുന്നുണ്ടല്ലോ, വണ്ടിയൊന്നും കാണുന്നില്ല. അന്നേരം ഒരുത്തൻ ബൈക്ക് എടുത്തുകൊണ്ട് അങ്ങോട്ട് നല്ല സ്പീഡിൽ പോകുന്നുണ്ട്. ബൈക്ക് എടുത്തുകൊണ്ട്, ബൈക്കല്ല മറ്റേ പുതിയ മോഡൽ വണ്ടി ഉണ്ടല്ലോ, അതെടുത്തുകൊണ്ട് അവൻ അങ്ങോട്ട് നല്ല സ്പീഡിൽ പോകുന്നുണ്ട്, ഓടുവാണ്. ഞാൻ ഒരു കിലോമീറ്റർ ദൂരമായിട്ട് പിടിച്ചവനെ, ഒരു കിലോമീറ്റർ പോയില്ലെങ്കിലും അവനെ പിടിച്ച് ഞാൻ ഇവിടെ കൊണ്ടുവന്ന് ഞാൻ ചോദിച്ചു, ഇത് അന്നേരം ഒന്നും മിണ്ടുന്നില്ല അവൻ. ഞാൻ ചോദിച്ചു, ഈ കിടക്കുന്ന നിൻ്റെ കൂടെ വന്നവനല്ലേ, ഈ ബ്ലഡ് പോകുന്നുണ്ട്, എങ്ങനെയല്ല ഹോസ്പിറ്റലിൽ എത്തിക്കും, എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞു. കടയുടെ മുന്നിൽ കിടക്കുവാണല്ലോ, എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞു. നമ്മൾ ഒരുപാട് വണ്ടി കൈ കാണിച്ചു അന്നേരം. ഇന്നേരം ഇവൻ പറയുന്നത് ഇവൻ്റെ കൂടെ വന്നയാണെന്ന് പറയുന്നത്. പക്ഷെ എങ്ങനെ തട്ടിയെന്നുള്ളത് നമ്മൾ കണ്ടില്ല. ശരിക്കും എങ്ങനെയാണ് അപകടം നടന്നതെന്നുള്ളത് കണ്ടില്ല. ഞാൻ ആ സമയത്ത് ഞാൻ പറഞ്ഞില്ല ബൈക്കിൽ. പക്ഷേ എനിക്ക് മുന്നേ ഒരു ബൈക്ക്, ഞാൻ എൻ്റെ ബൈക്ക് എടുക്കുമ്പോൾ ഒരു വണ്ടി എൻ്റെ അടുക്ക വന്ന് ക്രോസ് ചെയ്ത് നിർത്തി. നിർത്തിയപ്പോൾ ഞാൻ ചോദിച്ചു, നിനക്ക് കണ്ണ് കാണാൻ വയ്യ, എന്നെ വണ്ടി എടുക്കുന്നത് കണ്ടില്ലേ എന്ന് ഞാൻ ചോദിച്ചു. എൻ്റെ സംശയം ആ വണ്ടി ആയിരിക്കാം എന്നാണ് എൻ്റെ ധാരണ. കാര്യം അവൻ്റെ വണ്ടി തട്ടിയിട്ടായിരിക്കും ഇവർ വീണേന്ന് തോന്നുന്നു. അതിന് എൻ്റെ ഒരു സംശയമാണ്. എന്നിട്ട് അവൻ എൻ്റെ കൂടെ അവിടെ വരെ വന്നിട്ട് തിരിച്ചു പോയി.
ഈ ഇന്നലെ പിന്നീട് ഈ ആളെ തിരിച്ചു കൊണ്ടുവന്നു. പിന്നീട് ആശുപത്രി കൊണ്ടുവരൊക്കെയായിരുന്നു. പിന്നീട് പോലീസ് എത്തിയാണോ?
ഉടനെ തന്നെ നമ്മളൊരു പത്ത് മിനിറ്റ് പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ മറ്റേ മറ്റേ ആംബുലൻസ് വന്നു, നൂറ്റിയെട്ട് ആംബുലൻസ് വന്നിരുന്നു.
ആ.
ആംബുലൻസ് വന്നപ്പോൾ തന്നെ എൻ്റെ ബ്ലഡ് ഓർണറി പോയി കഴിഞ്ഞ്. കാര്യം ആ വീഴ്ചയിൽ നല്ല ആഘാതം ഏറ്റിട്ടുണ്ട് അവൻ. നല്ല ഇവിടുത്തെ തട്ടിയിട്ടായിരിക്കും ബ്ലഡ്. അപ്പം തന്നെ ബ്ലഡ് ചെവിയിൽ നിന്നും വായിൽ നിന്നും വന്നു കഴിഞ്ഞ് അപ്പോൾ തന്നെ മരണം സംഭവിച്ചു.
ഈ മറ്റേ പിന്നീട് ആ ഓട്ടോ യാത്ര ചെയ്ത ആളെ അയാളോട് പിന്നീട് സംസാരിച്ചേക്കാൻ എന്തെങ്കിലും പറഞ്ഞിരുന്നോ നമ്മളോട് എന്തെങ്കിലും?
ആ പിന്നെ പറഞ്ഞ് അവൻ നെല്ലിക്കാലെ സ്കൂളിൻ്റെ അടുത്തുള്ള വീട്ടിലുള്ളതാണ്, നാരങ്ങാനത്തെ അവിടെയുള്ള പയ്യനാണ്. ഞാൻ അവനെ ഇവിടെ നിന്ന് കൊണ്ടുവന്നതാണ്, വണ്ടിയിൽ നിന്ന് ഇടയ്ക്ക് വെച്ച് കയറ്റി കൊണ്ടുവന്ന് ലിഫ്റ്റ് കൊണ്ടുവന്നതാണ് എന്നൊക്കെ അവൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്.
അല്ല, വിട്ട് ഉപേക്ഷിച്ച് പോയതിനെ പറ്റി ചോദിച്ചു, എന്താ നീ നിർത്താതെ പോയത്?
അതിനൊരു മറുപടിയില്ല, അതിനവൻ മറുപടിയൊന്നും പറയുന്നില്ല. അവനെ എനിക്ക് തോന്നുന്നത് ഒന്നെങ്കിൽ വെപ്രാളത്തിൽ സംഭവിച്ചിട്ട് പോയതാണോ, ഇനി ബ്ലഡ് കണ്ടോണ്ട് ഓടി പോയ, എന്നാലും അങ്ങനെ വരാനും കാര്യമില്ലല്ലോ. കാര്യം അവൻ കൊണ്ടുവന്നവനല്ലേ, ഇവൻ്റെ കയ്യിൽ നിന്ന് പറ്റിയതാണോ ഇനി ഞാൻ മനഃപൂർവ്വം ചെയ്തതാണോ നമുക്കറിയില്ലല്ലോ. നമ്മൾ ശരിക്കും അത് കണ്ടില്ലല്ലോ.
ഓ, ചേട്ടൻ്റെ പേര്?
എൻ്റെ ഒരു ഉണ്ണികൃഷ്ണൻ അതിനകത്ത് അതാ തെളിവാണ് അവിടെ കണ്ടിരിക്കുന്നത്.
ഈ സി ഇവിടുത്തെ C C C T V.
തട്ടിയതൊക്കെ അതിനകത്തുള്ളതാണ് കാണിച്ചേക്കുന്നത്. ശരിക്കും എന്താണെന്നുള്ളത് നമുക്കറിയില്ല, ഏത് വണ്ടിയാണ് തട്ടിയെന്ന് അറിയത്തില്ല. ഒന്നീ ഒരു ഓട്ടോറിക്ഷ പോയപ്പോൾ ഓട്ടോയ്ക്ക് ചെയ്തായിരിക്കണം ഇവൻ്റെ വണ്ടിയിൽ മറ്റേ മുന്നേ പോയ വണ്ടിയുടെ ഗ്ലാസ് തട്ടിയിട്ടായിരിക്കും ഇവൻ തീർച്ചിങ്ങോട്ട് വീണത്. പക്ഷെ ഇവന് വണ്ടി എടുക്കാൻ പറ്റത്തില്ല, അത്രയ്ക്ക് വെള്ളമാണ് ആ ചെറുക്കൻ.
ഓ.
വണ്ടി ഓടിച്ചുകൊണ്ട് വന്നവൻ വെള്ളമാണ്, അവന് വണ്ടി എടുക്കാൻ പറ്റത്തില്ല. കാര്യം അത്ര വെയിറ്റുള്ള വണ്ടിയാണത്, വെയിറ്റുള്ള വണ്ടിയാണ്, അവനങ്ങനെ എടുക്കാൻ പറ്റുന്നില്ല.
ഓ.
വണ്ടി മൂന്നാല് പ്രാവശ്യം എടുക്കാൻ നോക്കി. പക്ഷെ ഞാനൊരു അഞ്ച് മിനിറ്റ് വൈകിയെങ്കിലും അവൻ അവൻ നെല്ലിക്കാല വരെ പോകും, കിട്ടത്തില്ല അവന് അഞ്ച് മിനിറ്റ് വൈകിയിരുന്നെങ്കിൽ.
ഉം. ഓ.
പക്ഷെ ഇവനത് അറിയത്തില്ല. അതുകൊണ്ട് ഇവൻ പോയെന്ന് അങ്ങോട്ട് പോയി, ആൾ പോയി, ഒരാളങ്ങോട്ട് ഓടിപ്പോകുന്നുണ്ട്, ബൈക്കുമായിട്ട് പോകുന്നുണ്ടെന്ന്.
ഓ.
അപ്പം എനിക്ക് സംശയം ഇവനാണോ തട്ടിയിട്ടിട്ട് പോയാണോ തന്നെ അവനെ പോയി പിടിച്ചത്. പക്ഷെ എന്നിട്ടും ഇവൻ പറയുന്നില്ല ഇവൻ്റെ കൂടെ വന്നവനാണെന്നുള്ളതും പറയുന്നില്ല. ഇവിടെ വന്നു കഴിയുമ്പോഴാണ് അവൻ പറയുന്നത്, ഇവിടെ വന്ന് രണ്ട് മിനിറ്റ് കഴിയുമ്പോഴാണ് പറയുന്നത് നമ്മുടെ ബ്ലഡ് പോകുന്നുണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞു.
ഓ.
നമ്മൾ പിന്നെ ഒരുപാട് വണ്ടി കൈ കാണിച്ചു, പക്ഷേ ഒരു വണ്ടി നിർത്തിയില്ല.
ഓ, കൊണ്ടുപോകാൻ വേണ്ടിയില്ലേ?
ഒരുപാട് വണ്ടി കൈ കാണിച്ച്
അതും വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു അപകടം കിടക്കുന്നു,
ആ ആരും നിർത്തില്ല. ഒത്തിരി വണ്ടി കൈ കാണിച്ച് ഒറ്റ വണ്ടി പോലും നിർത്തി. പിന്നെ ഒരു ഒരു ചേച്ചി ഒരു ചേട്ടനൂടെ വന്ന് നിർത്തി. അന്നേരം അവർ പറഞ്ഞ് ബ്ലഡ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, ഇങ്ങനെ കൊണ്ടുപോയിട്ട് കാര്യമില്ല. എന്നാൽ അന്നേരം അവർ വരുന്നതിന് മുമ്പേ ആംബുലൻസും ആ ടൈമിൽ തന്നെ വന്ന്. പക്ഷേ അന്നേരം കൊണ്ടുപോയായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ പയ്യൻ രക്ഷപ്പെടുമായിരുന്നു.
ആദ്യം ആൾക്കാർ നമ്മളെ കൈ നീട്ടി തന്നത്
ആദ്യത്തെ ആദ്യത്തെ ആ റൗണ്ട് കൊണ്ടുപോയിരുന്നെങ്കിൽ ഒരു പക്ഷേ അവൻ രക്ഷപ്പെടുമായിരുന്നു. ബ്ലഡ് കുറച്ച് വരുന്ന സമയത്ത് കൊണ്ടുപോയിരുന്നെങ്കിൽ ഒരു പക്ഷേ അവൻ രക്ഷപ്പെടുമായിരുന്നു.
രണ്ട് കാര്യമാണ്. ഒന്നോ ആ മറ്റേ കൂടെയുള്ള ആൾ ആദ്യം രക്ഷപ്പെടുത്തി രക്ഷപ്പെട്ടേനും, അല്ലെങ്കിൽ
ആ രക്ഷപ്പെട്ടേനെ. അവൻ ഓടിപ്പോകുന്നതിന് മുമ്പ് ഇവനെ രക്ഷപ്പെടുത്താമായിരുന്നു.
അല്ലെങ്കിൽ നമ്മളെ കൈ നീട്ടിയ സമയത്ത് ഏതെങ്കിലും ഒരു വണ്ടി കൈ നിർത്തിയിരുന്നെങ്കിൽ.
ആ വണ്ടി നിർത്തിയിരുന്നെങ്കിൽ രക്ഷപ്പെടാമായിരുന്നു. ഞാൻ മാക്സിമം നോക്കി, എവിടെ നടന്ന അവിടെ നടന്നാൽ ഞാൻ ഏത് ആളെ ഏത് ആളായാലും കൊണ്ടുപോകും. നീ കടയായിട്ടില്ല ഞാൻ കൊണ്ടുപോയിട്ട് ആളിനെ രക്ഷിക്കാൻ മാക്സിമം നമ്മൾ നോക്കുന്ന ആളാണ്. പക്ഷേ ഈ സംഭവം ഓടിപ്പോയപ്പോൾ എനിക്ക് സംശയം വന്നു, ഇവൻ തട്ടിയിട്ടിട്ട് ഓടിയാണോന്ന് വെച്ചാൽ അവനെ പിടിച്ചത്. കൂടെ ആരുമില്ലെങ്കിൽ നമ്മൾ കൊണ്ടുപോയിട്ട് കാര്യമില്ല, നമ്മൾ തന്നെ ചെയ്താന്ന് പറയത്തില്ല. അതുകൊണ്ട് അവനെ ഓടിപ്പോയി പിടിച്ചത് അതുകൊണ്ടാണ്.